സ്വാഗതം the aidem Risala update interactions. നമ്മളിന്ന് ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വീണ്ടും സംസാരിക്കുകയാണ്. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന 121 മണ്ഡലങ്ങളിലേക്കാണ്. ആ പോളിംഗിൻ്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. 6-ാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കുക. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തെ വോട്ടെടുപ്പ് നടക്കുക 11-ാം തീയതിയാണ്. അന്ന് 122 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കും. പ്രചരണം വളരെ അതിശക്തമായ പ്രചരണം ബീഹാറിൽ നടക്കുന്നു. രണ്ട് മുന്നണികളുടെയും പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടിയുടെയും ഒക്കെ പ്രചരണം വളരെ ഗംഭീരമായി ബീഹാറിൽ നടക്കുകയാണ്. NDAയുടെ പ്രചരണം, JDU BJP സഖ്യത്തിൻ്റെ പ്രചരണത്തിന് നേതൃത്വം നൽകാൻ പ്രധാനമന്ത്രി പല കുറി ബീഹാറിലെത്തി പല റാലികളിൽ അദ്ദേഹം പങ്കെടുത്തു. ഇന്നിപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിലുണ്ട്. ഇപ്പുറത്ത് RJD Congress ഇടത് പാർട്ടികളുടെ സഖ്യം മഹാഗഠ്ബന്ധൻ്റെ മുഖ്യ പ്രചാരകൻ RJD നേതാവ് തേജസ്വി യാദവാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പലകുറി ബീഹാർ സന്ദർശിച്ചു, പല റാലികളിൽ അദ്ദേഹം പങ്കെടുത്തു. ശക്തമായ മത്സരം നടക്കുന്നു. അപ്രവചനീയം എന്ന് പറയാവുന്ന മത്സരം നടക്കുകയാണ്. ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യാത്ര ചെയ്യുകയും മുൻകാലത്ത് ബീഹാർ രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്ത രാജ്യത്ത് തന്നെ ഏറ്റവും സീനിയറായ ജേർണലിസ്റ്റുകളിൽ ഒരാൾ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയാണ് അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ ഒന്നാം ഘട്ടം അവസാനിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള അഭിപ്രായ സർവേകളിലെ പോലെ ഇപ്പോഴും ഈ JDU BJP NDAക്ക് മുൻതൂക്കം പ്രവചിക്കുന്ന സർവേകളുടെ ഫലങ്ങളൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഗ്രൗണ്ടിൽ എന്താണ് സംഭവിക്കുന്നത്? എത്രമാത്രം ശക്തമായൊരു മത്സരമാണ് ബീഹാറിലുള്ളത്?
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എല്ലാ കാലത്തെയും പോലെ അത് കൂടുതൽ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ദിവസം അടുക്കുന്തോറും തെരഞ്ഞെടുപ്പുകൾ സങ്കീർണമാവുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് കണ്ടിട്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം അതാണ്. അത് അതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 1990കളിൽ മണ്ഡൽ മദ്യർ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷം, രാഷ്ട്രീയ സംഘർഷം, സാമൂഹിക സംഘർഷം, അത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിന്റെ, ഉത്തരേന്ത്യൻ സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തലായിട്ട് മാറിയതിനു ശേഷം BJPക്ക് സ്വന്തമായിട്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പറ്റാതെ പോയിട്ടുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ബീഹാർ. അവിടെ ഉത്തർപ്രദേശിലും സമാനമായ രീതിയിലുള്ള ഒരു സംഘർഷം ഉണ്ടായിരുന്നു. പക്ഷെ ഉത്തർപ്രദേശിൽ പലതവണ BJPയുടെ മുഖ്യമന്ത്രി ഉണ്ടായി. അപ്പൊ ഇത്തവണ BJPയുടെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ തന്ത്രം, അത് ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും ഈ കാര്യം ഞാൻ പരാമർശിച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം അത് മഹാഗഠബന്ധൻ തേജസ്വിയും രാഹുൽ ഗാന്ധിയും ഒക്കെ കൂടെ ചേർന്ന് ഇടതുപക്ഷ പാർട്ടികൾ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള മഹാഗഠബന്ധൻ, അതിനെതിരായിട്ടുള്ള സമരം ഒരു വശത്തും, മറുവശത്ത് നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും കട്ട് ടു സൈസ്, അതായത് അവരുടെ സ്വാധീനം, അവരുടെ അംഗബലം, നിയമസഭയിലെ അംഗബലം ഒക്കെ ചെറുതാക്കി കൊണ്ടുവന്ന് BJPയുടെ ഒരു മുഖ്യമന്ത്രിയെ അവരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ഒരു കുഴഞ്ഞു മറിഞ്ഞ സങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് BJP മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് അസന്നിഗ്ധതകൾ, അതായത് ഒരുപാട് അൺസർട്ടനിറ്റീസ് അവിടെ ബീഹാറിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ട്. അപ്പൊ BJP നയിക്കുന്ന, BJPയുടെ നേതൃത്വം, BJPയും ജനതാദൾ യുണൈറ്റഡും ഒരേ നമ്പർ ഓഫ് സീറ്റ്സ് മത്സരിക്കുന്ന, എന്നാൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആയിരിക്കുന്ന ആ ഒരു മുന്നണിയുടെ കൂട്ടത്തിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള, കഴിഞ്ഞ തവണ NDAയിൽ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയത് BJP ആയിരുന്നു. ഏറ്റവും വലിയ പാർട്ടി, നിയമസഭയിലെ ഏറ്റവും വലിയ പാർട്ടി രാഷ്ട്രീയ ജനതാദളായിരുന്നെങ്കിലും NDAയിലെ ജനതാദൾ യുണൈറ്റഡിനേക്കാളും കൂടുതൽ സീറ്റ് BJPക്കാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ ആ ഒരു റിസൾട്ട് മാത്രം പോരാ, നിതീഷ് കുമാറിന് അല്ലെങ്കിൽ ജനതാദൾ യുണൈറ്റഡിന് വിലപേശലിന് പോലും സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഒരു സീറ്റുകളുടെ ഒരു നമ്പറിലേക്ക് ജനതാദൾ യുണൈറ്റഡിനെ കൊണ്ടു ചെന്നെത്തിക്കണം എന്ന് പറയുന്ന ഒരു അപ്രഖ്യാപിത തന്ത്രം കൂടെ, അല്ലെങ്കിൽ ഒരു അപ്രഖ്യാപിത അടവ് നയം കൂടെ BJP പയറ്റുന്നുണ്ട് എന്നുള്ളത് സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സങ്കീർണമായിട്ടുള്ള സങ്കീർണത BJP തന്നെ സൃഷ്ടിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. പിന്നെ മറുവശത്ത് ഒരു 2 മാസം മുമ്പ് വരെ ഒരു വലിയ രീതിയിലുള്ള തേജസ്വി തരംഗം ബീഹാറിലുണ്ട് എന്ന് മറ്റിൽ നമ്മളൊക്കെ കണക്കാക്കിയിരുന്ന, രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കിയിരുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറി, പ്രത്യേകിച്ചും കോൺഗ്രസ് ഈ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള വലിയ കടുംപിടുത്തത്തിന്റെയും പിന്നെ തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും അവർ ഉണ്ടാക്കിയിട്ടുള്ള വലിയ കൺഫ്യൂഷന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ മറുവശത്ത് മഹാഗഠബന്ധനുണ്ടായിരുന്ന അഡ്വാൻറ്റേജ്, പല മേഖലകളിലുണ്ടായിരുന്ന അഡ്വാൻറ്റേജും അതുമില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലുള്ളത്. മൂന്നാമതായി ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോർ നയിക്കുന്ന ജൻസുരാജ് പാർട്ടി, അവർക്ക് പിന്നെ ഈ ജാതി മത വിഭാഗീയതകൾക്ക് അതീതമായി ബീഹാറിലെ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കാൻ, ഒരു ആം ആദ്മി പാർട്ടി മോഡലിൽ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അതും വേണ്ട രീതിയിൽ ഗ്രൗണ്ടിൽ കച്ചുപിടിക്കാതെ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് അടുക്കും തോറും ജനങ്ങൾ കൂടുതൽ കൂടുതലായി അവരുടെ പരമ്പരാഗതമായ ജാതീയ സമീകരണങ്ങൾക്ക് അടിസ്ഥാനമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വോട്ടെടുപ്പിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും ഉണ്ടായിരുന്ന വലിയ അഡ്വാൻറ്റേജസിന്റെ ചരിത്രം ഒക്കെ മറികടന്നുകൊണ്ട് സങ്കീർണതകളിലേക്കും അസന്നിഗ്ധതകളിലേക്കും അൺസർട്ടനിറ്റികളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കഴിഞ്ഞ തവണത്തെ പോലെ വീണ്ടും ഒരു തൂക്ക് നിയമസഭയുടെ ചിത്രമാണ് കാണുന്നത്. കഴിഞ്ഞ തവണ തൂക്ക് നിയമസഭ കഷ്ടിച്ച് തൂക്ക് നിയമസഭയായിട്ട് സ്വീകരിക്കുന്ന അവിടെ വോട്ടെണ്ണലിലൊക്കെ കൃത്രിമം നടത്തിയിട്ട് NDA അധികാരത്തിലേക്ക് എത്തി എന്നാണ് കണക്കാക്കിയിരുന്നത്. ഇത്തവണ സമാനമായ രീതിയിലുള്ള തന്ത്രങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും NDAയിലെ ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. BJPയുടെ നേതാക്കന്മാർ തന്നെ പറയുന്നത് ഒരു തൂക്ക് നിയമസഭയായിരിക്കും, പക്ഷേ മഹാഗഡ്ബന്ധനിലെ VIP പോലുള്ള ചെറിയ പാർട്ടികളൊക്കെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റും, മഹാഗഡ്ബന്ധനിലെ ഒരുപാട് MLA-മാരെ സ്വാധീനിക്കാൻ പറ്റും. അങ്ങനെ ഒരു BJP മുഖ്യമന്ത്രിയെ അവരോധിക്കാൻ പറ്റും എന്നുള്ള ഒരു അടക്കം പറച്ചിൽ നടത്തിക്കൊണ്ടാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് BJP പോയിക്കൊണ്ടിരിക്കുന്നത്. മറുവശത്തൊക്കെ ഈ പറഞ്ഞ രീതിയിലുള്ള അൺസർട്ടനിറ്റിയുടെ ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. ഞാൻ ഈ NDAയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കേന്ദ്രത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, JDUവിൻ്റെ കൂടെ പിന്തുണയോടുകൂടിയാണ് BJP ഭൂരിപക്ഷം NDA അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിതീഷിനെ ഒഴിവാക്കി നിർത്തുകയോ അല്ലെങ്കിൽ നിതീഷിനെ അപ്രസക്തനാക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് അത്ര എളുപ്പമാണോ? ആ ഒരു സ്ട്രാറ്റജി യഥാർത്ഥത്തിൽ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടോ? അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് ബാക്ക്ഫയർ ചെയ്യാനുള്ള സാധ്യത കൂടുതലല്ലേ?
അത് ഇതിലൊക്കെ ഒരുപാട് കണക്കൂട്ടൽ, റിയൽ പോളിറ്റിക്കിന്റെ തലത്തിൽ ഒരുപാട് കണക്കൂട്ടലുകൾ BJPയുടെ ഭാഗത്തുനിന്നുണ്ട്. അവർ കണക്കാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം JDU MP-മാരിൽ ഭൂരിപക്ഷത്തെയും BJPയുടെ കൂടെ JDUവിന്റെ ലോക്സഭാ MP-മാരിൽ ഈ രീതിയിലുള്ള ഒരു വഴിപിരിയൽ ഉണ്ടാവുകയാണെങ്കിൽ BJPയുടെ കൂടെ നിലനിർത്താൻ പറ്റുമെന്നും അങ്ങനെ കേന്ദ്രത്തിലെ ഭരണത്തിന് വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുമെന്നൊക്കെയാണ് അവർ നടത്തുന്നൊരു കണക്കൂട്ടൽ. മറുവശത്ത് നിതീഷ് കുമാറിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ ഭാഗത്തുനിന്ന്, JDUവിലെ നിതീഷ് കുമാറിന്റെ ഏറ്റവും അടുത്ത ആൾക്കാർ പറയുന്നത് ഇപ്പോഴും ബീഹാറിൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി നിതീഷിന്റെ സഹായമില്ലാതെ പറ്റാത്ത തരത്തിലുള്ള ഒരു നിർണായക സ്വാധീനം JDUവിനുണ്ടാകും. അതുകൊണ്ട് തന്നെ പൽട്ടു റാം എന്ന് മറുപേരുള്ള, അതായത് എപ്പോഴും മുന്നണി മാറാൻ കഴിവുള്ള ഒരാളെന്ന പേരുള്ള നിതീഷ് കുമാർ ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും അത്തരത്തിലുള്ള ഒരു തകിടം മറിച്ചിൽ നടത്തി BJP ഇതര സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നൊക്കെയുള്ള പലതരത്തിലുള്ള കണക്കുകൂട്ടലുകൾ, അടക്കം പറച്ചിലുകൾ, പരസ്യമായിട്ടുള്ള ചില സൂചനകൾ, ഇതെല്ലാം ബീഹാറിന്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇപ്പോൾ കാണാം എന്നുള്ളതാണ് ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നമ്മൾ ഒരു ഏതാനും മണിക്കൂറുകൾക്കകം നമ്മൾ ചെന്നെത്താൻ പോകുമ്പോൾ ഉള്ള ഒരു സ്ഥിതിവിശേഷം.
ഇപ്പുറത്ത് ഈ മഹാഗഡ്ബന്ധനിൽ ഒരുപാട് അൺസർട്ടൻസീസ് ഉണ്ടായിരുന്നു. അതായത് സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അവസാന നിമിഷം വരെ തർക്കങ്ങൾ, കോൺഗ്രസ് എത്ര സീറ്റിൽ മത്സരിക്കും എന്നുള്ള തർക്കം, ചില സീറ്റിൽ രണ്ട് പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ കൊടുക്കുന്ന CPI(ML) seat സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ചില ധാരണകളിലെത്തിയെങ്കിൽ പോലും ചിലയിടത്തൊക്കെ സൗഹൃദ മത്സരം എന്നുള്ള പേരിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഈ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ മുകേഷ് സഹാനി അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തേജസ്വി നടത്തിയ ഒരു ടാക്ടിക്സ് അത് എത്രത്തോളം ഫലം ചെയ്തിട്ടുണ്ട്? ഈ നിതീഷിനെ അവഗണിക്കുക എന്ന് പറയുന്ന BJPയുടെ തന്ത്രത്തെ കൂടെ കണക്കിലെടുത്തിട്ടാണോ ഇങ്ങനൊരു നീക്കം നടത്തിയത്? അത് ഗ്രൗണ്ടിൽ ഗുണം ചെയ്തിട്ടുണ്ടോ?
ഇതൊന്നും നമുക്കിപ്പോ ഉറപ്പ് ഗ്രൗണ്ടിൽ തീർച്ചയായിട്ടും ഇതിനൊരു അനുരണനം ഉണ്ടാകും തീർച്ചയായിട്ടും. പക്ഷേ ഈ VIP പോലെ ഈ പോലുള്ള പാർട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ നമ്മൾ പൊതുവിൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റിയൽ പോളിറ്റിക്സിന്റെ തലമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മണി പവർ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ മണി പവറിന്റെ തലത്തിലുള്ള എന്ത് തരത്തിലുള്ള കണക്കൂട്ടൽ നടത്തുന്ന സമയത്തും അതിൽ BJP ആണ് മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ BJPയുടെ മണി പവറിന് തുല്യം നിൽക്കാനുള്ള മണി പവർ മറ്റൊരു പാർട്ടിയുടെയും കയ്യിലില്ല എന്നുള്ള കാര്യം ഒരു പ്രാഥമികമായിട്ടൊരു രാഷ്ട്രീയ നിരീക്ഷകർ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, അത് ഫാക്ടറിങ് ചെയ്യേണ്ട ഒരു ഘടകമാണ്. ഇപ്പൊ VIP പോലുള്ള പാർട്ടി, ഇപ്പൊ VIPയെ മുകേഷ് സാഹനിയെ ഉപമുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിക്കാൻ തേജസ്വി നിർബന്ധിതനാവുന്ന സാഹചര്യം ഉണ്ടാവുന്നത് തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള പലതരത്തിലുള്ള ഈ അൺസർട്ടനിറ്റികൾ മഹാഗഠബന്ധന്റെ അകത്തുണ്ട് എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു ഏറ്റവും വലിയ ഒരു ഡിസൈസീവ് ആയിട്ടുള്ള ഷിഫ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. അത് ഒരു തരത്തിൽ മഹാഗഠബന്ധന്റെ നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ചും തേജസ്വിയുടെ ഒരു ബലഹീനതയായിട്ട് പോലും കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് ഫാക്ടേഴ്സിന്റെ ഇന്റർപ്ലേ ആണ് ഇപ്പോൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. ഇപ്പോൾ ഞാനത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും ഈ വികാസ് സഹാനിയും തമ്മിലുള്ള വലിയ കോമ്പിനേഷൻ്റെ റീൽസൊക്കെ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു, അവരുടെ പ്രചരണത്തിൻ്റെ ഒക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഈ ഘടകകക്ഷികൾ നേതാക്കൾക്കിടയിൽ വലിയ ഇഴയെടുപ്പുണ്ട് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, ഇത് താഴെത്തട്ടിലൊക്കെ അതുണ്ടോ എന്ന്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് പിന്നെ ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും റിയൽ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊഴിലില്ലായ്മയും അതുപോലെ മൈഗ്രേഷൻ, ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിഭയങ്കരമായ മൈഗ്രേഷൻ, ഇത് രണ്ടുമാണ് തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ജനങ്ങളുടെ വിഷയം എന്ന രീതിയിലുള്ളത്. പക്ഷേ ഈ ജാതീയമായ സമീകരണം, ആ ജാതീയമായ സമീകരണത്തിന്റെ തലത്തിൽ നിതീഷ് കുമാർ ഉണ്ടാക്കിയിട്ടുള്ള എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് ആൻഡ് കമ്മ്യൂണിറ്റീസിന്റെ അവരുടെ ആ കൂട്ടായ്മയ്ക്കകത്തേക്ക് കടന്നു കയറാൻ തേജസ്വി യാദവിന് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു നിരീക്ഷണം കുറെ മുമ്പ് ഉണ്ടായിരുന്നു. ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു വലിയ വിഭാഗത്തെ പ്രശാന്ത് കിഷോർ സ്വാധീനിക്കുന്നു എന്ന് പറയുന്ന ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ പഴയ ജാതീയ സമീകരണത്തിന്റെ ആ അച്ചുകൂട്ടത്തിലേക്ക് തന്നെയാണ്, ഈ അതിന്റെ വാർപ്പ് മാതൃകകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പൊതുവിൽ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്. അപ്പൊ അതുകൊണ്ടിപ്പം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ നിതീഷിനെ റൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് നിതീഷ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയുടെ പെർഫോമൻസ് നടത്തിയത്. സമാനമായ രീതിയിൽ ഇപ്പോൾ നിതീഷിന് അദ്ദേഹത്തിന് വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന്റെ ശ്രദ്ധയ്ക്കും അറ്റൻഷൻ സ്പാനിനും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചാരണം വളരെ സജീവമായിട്ട് ഉള്ള ഒരു സാഹചര്യത്തിൽ പോലും നിതീഷിന്റെ കോർ വോട്ടേഴ്സ് അവിടെ തന്നെ നിൽക്കുന്നു എന്നാണ് ഗ്രൗണ്ടിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരുപാട്, ഞാൻ അത്ര എക്സ്റ്റെൻസീവായിട്ട് യാത്ര ചെയ്തിട്ടില്ല, പക്ഷെ ഗ്രൗണ്ടിൽ യാത്ര ചെയ്തിട്ടുള്ള എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള നമ്മൾ വളരെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ ഫീഡ്ബാക്ക് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ബീഹാറിലെ തെരഞ്ഞെടുപ്പുകളിൽ പിന്നെ ഡ്രാമ മാറും, ഡ്രമാറ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിൽ ഏറെയും കുറഞ്ഞൊക്കെ വരും. പക്ഷെ അതിന്റെ തീം പഴയ തീമിന്റെ ചെറിയ നുവാൻസ്ഡ് ആയിട്ടുള്ള പുതിയ വെർഷൻസ് ആണെന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ ദിവസം എഴുതിയ ഒരു ലേഖനത്തിൽ അഭിപ്രായപ്പെട്ടത്. അപ്പം അതാണ് ഞാൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. ഈ പറയുന്ന കോംബോയിൽ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ കോംബോയിലൊന്നും വലിയ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് താങ്കൾ നിരീക്ഷിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ മഹാഗഡ്ബന്ധൻ്റെ സീറ്റ്, പ്രത്യേകിച്ച് RJDയുടെ സീറ്റ് നിർണയം കഴിഞ്ഞപ്പോൾ ഈ യാദവ് വിഭാഗത്തിന് കുറച്ച് സീറ്റുകൾ കുറച്ചിട്ടുണ്ട് ഇത്തവണ. മുസ്ലിം വിഭാഗത്തിന് വലിയ തോതിലുള്ള സീറ്റ് കഴിഞ്ഞ തവണ എത്രയാണോ ഉണ്ടായിരുന്നത് ഏതാണ്ട് അത്രയും സീറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതര വിഭാഗങ്ങൾക്ക് കുറച്ചുകൂടെ സീറ്റ് അനുവദിക്കാൻ തേജസ്വി ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറേ അനാലിസിസ് വരുന്നുണ്ട്. അപ്പോൾ ഈ കൺവെൻഷണലായിട്ടുള്ള ഈ ജാതി സമവാക്യങ്ങളെ പൊളിക്കുക എന്നുള്ളൊരു പണി ഇപ്പോൾ UP-യിൽ അഖിലേഷൊക്കെ ചെയ്തതുപോലത്തെ ഒരു ശ്രമം തേജസ്വിയുടെ ഭാഗത്തുനിന്നുണ്ടോ? അത് ഫലം കാണുമോ?
അല്ല, അതാണ് അതേ ഫലം കാണുകയുള്ളൂ. പക്ഷെ അത് ഇവിടെ തേജസ്വി ചെയ്തിട്ടുള്ള രീതി അത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്നുള്ള കാര്യത്തിൽ ആൾക്കാർക്ക് സംശയമുണ്ട്. എന്താ വെച്ചാല് അഖിലേഷ് ചെയ്തത് വളരെ ഡിസൈസീവ് ആയിട്ടാണ്.
അഖിലേഷിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള സംഭവം വളരെ ഡിസൈസീവ് ആയിട്ടുള്ള ഒരു ഇന്റർവെൻഷൻ ആയിരുന്നു. തേജസ്വിയുടെ ഭാഗത്തു നിന്നുള്ള ഇന്റർവെൻഷൻ അത്ര ഡിസൈസീവ് അല്ല, അത്ര ഡിസൈസീവ് ആയിരുന്നില്ല എന്നൊരു ഫീലിംഗ് ആണ് പൊതുവിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കുള്ളത്. അതാണ് ഒരു ക്വസ്റ്റ്യൻ ഓഫ് ഡിഗ്രി. തീർച്ചയായും ഈ മുസ്ലിം യാദവ് ഡോമിനേഷൻ കുറയ്ക്കാൻ വേണ്ടി തേജസ്വിയുടെ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം യാദവ് കോമ്പിനേഷന്റെ അതിന്റെ വലിയ പ്രാധാന്യത്തെ മറികടന്ന് അത് പ്രത്യേകിച്ചും അവരെ ആ കൂട്ടുകെട്ടിന് തന്നെ പിൽക്കാലത്ത് മുന്നോട്ട് പോകണമെങ്കിൽ, അവർക്ക് വിജയം ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഈ രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലിന് തയ്യാറാവണം എന്ന് ആ സമുദായത്തിലെ നേതാക്കന്മാരും ആ സമുദായത്തിലെ വലിയ രീതിയിൽ പ്രബലരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഡിസൈസീവായിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഡിസൈസീവായിട്ട് തന്റെ സാന്നിധ്യം അറിയിക്കാനും ആ രീതിയിലുള്ള ഇടപെടൽ നടത്താനും തേജസ്വിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്ന് തന്നെയാണ് പൊതുവിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം.
റൈറ്റ്. ഇപ്പുറത്ത് ഇപ്പോൾ JDUവും BJPയും ഒരേ നമ്പർ സീറ്റുകളിൽ മത്സരിക്കുന്നു. പക്ഷേ ഇത്തവണ കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ച് JDUവിൻ്റെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുന്ന ഭാഗത്തിലേക്ക് പ്രവർത്തിച്ച രാംവിലാസ് പാസ്വാൻ്റെ മകൻ്റെ പാർട്ടി അത് ഇത്തവണ സഖ്യത്തിലുണ്ട്. കഴിഞ്ഞ തവണ BJPയുടെ ടൂളായിട്ട് JDUവിൻ്റെ സീറ്റ് കുറയ്ക്കാൻ യത്നിച്ച പാർട്ടി എന്ന് നിരീക്ഷിക്കപ്പെട്ട പാർട്ടിയാണത്. ആ പാർട്ടി ഇത്തവണ സഖ്യത്തിലുണ്ട്. അപ്പോൾ കുറേക്കൂടെ എന്താ പറയുക, ഈ മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിൽക്കുന്നു NDA എന്ന തോന്നലുണ്ടാക്കിയിട്ടുണ്ടോ? ആ നിലയ്ക്കുള്ളൊരു എഡ്ജ് ആ NDAക്കുണ്ടോ?
അത് നമ്മളിവിടെ ബീഹാറിന്റെ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് മാത്രമുള്ള വികാരമാണത്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഈ ഒരുപാട് പ്രോക്സി സ്ഥാനാർത്ഥികളെ JDU മത്സരിക്കുന്ന സീറ്റുകളിൽ നൽകിയിട്ടുണ്ട് എന്നാണ് ബീഹാറിന്റെ അകത്തു നിന്നുള്ള ഇൻഫർമേഷൻ. അപ്പോൾ ചിരാഗ് പാസ്വാന്റെ പാർട്ടി പിന്നെ ഈ രീതിയിൽ JDUവിന്റെ അവരെ കട്ട് ടു സൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് NDAക്ക് അകത്തും പുറത്തുമുള്ള ഒരു ഫീലിംഗ്. അതോടൊപ്പം പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി അത് പൊതുവിൽ NDAയുടെ വോട്ട് ഷെയറിന് വിരുദ്ധമായിട്ട് ഭവിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ BJP നേതൃത്വം പ്രശാന്ത് കിഷോറിന്റെ മേൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അറ്റാക്കിന്റെ കുന്തവന JDUക്കും നിതീഷ് കുമാറിനും എതിരായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ഈ ബീഹാറിന്റെ രാഷ്ട്രീയ വൃത്തങ്ങളിലുള്ള കൃത്യമായ അടക്കം പറച്ചിലുകളുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു do or die election ആണ്. അദ്ദേഹത്തിന് എത്ര സീറ്റുകൾ നിലനിർത്താൻ പറ്റും, എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായും അദ്ദേഹം അങ്ങനെ ഗിവപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്റെ പാർട്ടിക്കകത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്, മുന്നണിക്കകത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നെ വേണ്ടത്ര അറ്റൻഷൻ സ്പാൻ ഇല്ല എന്നൊക്കെയുള്ള ആൾക്കാർ പറച്ചിലൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പഴയ രാഷ്ട്രീയ കൗശലം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും അദ്ദേഹം ഈ മുന്നണിക്കകത്ത് നടത്തിയിട്ടുള്ള പല നീക്കങ്ങളിലും വ്യക്തമായിട്ട് കാണാനുണ്ട് എന്നാണ് ബീഹാറിൽ ബേസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
അതായത് ഇപ്പോൾ സൂചിപ്പിച്ച ഈ പ്രശാന്ത് കിഷോറിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി, ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ, ഈ ജാതിക്ക് അതീതമായിട്ടുള്ള കാൻഡിഡേറ്റ്സ് വിന്യാസം, പ്രചാരണമൊക്കെ നടത്തിക്കൊണ്ട് ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത് അതുപോലെ ഉണ്ടാകുന്ന വോട്ടിനെ സ്പ്ലിറ്റ് ചെയ്യുന്നൊരു പണി ഈ ജൻസുരാജ് പാർട്ടി ചെയ്യും. അങ്ങനെയാണെങ്കിൽ അത് ഈ മഹാഗഡ്ബന്ധനെ വലിയ തോതിൽ ബാധിക്കാനിടയില്ലേ?
അതിന്റെ പക്ഷെ അതിന്റെയും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള അനുമാനം തീർച്ചയായിട്ടും മഹാഗഡ്ബന്ധന്റെ വോട്ടിനെ പ്രശാന്ത് കിഷോർ സ്വാധീനിക്കും. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം സ്വാധീനിക്കാൻ പോകുന്നത്, അദ്ദേഹം കുറയ്ക്കാൻ പോകുന്നത് NDAയുടെ വോട്ട് ഷെയർ തന്നെയാണ്. പ്രത്യേകിച്ചും BJPയുടെ അപ്പർ കാസ്റ്റ് വോട്ട് ഷെയർ ആണ് എന്ന ഒരു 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 പ്രതീതിയാണ്. ചുരുങ്ങിയത് പ്രശാന്ത് കിഷോർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കയറി വന്ന ഒരു മാസം മുമ്പ് വരെയുള്ള സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയും, ഇതിലെല്ലാം ഈ എല്ലാ ഫാക്ടേഴ്സും ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോവുകയും പരമ്പരാഗതമായ ജാതി സമവാക്യങ്ങളുടെ തിരിച്ചുവരവ് തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുന്തോറും മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട്, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ AIMIMൻ്റെ സ്ഥാനാർത്ഥിത്വം അത് വലിയ തോതിൽ ഡിസ്കസ് ചെയ്യപ്പെട്ടിരുന്നു. നാലോ അഞ്ചോ സീറ്റുകളിൽ അവർ ജയിക്കുകയും ചെയ്തിരുന്നു. അത് ഈ കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം കുറച്ചു, അല്ലെങ്കിൽ അന്നത്തെ RJD Congress സഖ്യത്തിൻ്റെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കി എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇത്തവണയും AIMIM മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ അതേ പെർഫോമൻസിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ടോ? അതും ഈ മഹാഗഡ്ബന്ധന് ഇത്തവണയും തലവേദനയായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തലവേദനയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ഈ AIMന്റെ ഒരു ബേസിക് ആയിട്ട് അവരുടെ ഒരു പൊളിറ്റിക്കൽ പ്രസൻസ് എപ്പോഴും ഈ രീതിയിൽ BJPക്ക് സഹായകമായിട്ട് മാറുന്നു എന്ന് പറയുന്ന ഒരു സെൻസ് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണത്തിന് സമാനമായ ഇമ്പാക്ട് ഇത്തവണ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
റൈറ്റ്. ഈ എന്തായാലും ഒന്നുറപ്പിക്കാം, ഈ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ JDUവിൻ്റെ സീറ്റുകൾ കുറയാനുള്ളൊരു സാധ്യത അത് നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒന്നാം ഘട്ടത്തിലേക്ക് ബീഹാർ എത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. അത് BJPയുടെ ലാർജർ സ്ട്രാറ്റജിയുടെ ഭാഗം തന്നെയാണ് അത്തരത്തിലുള്ള ഒരു സീറ്റ്, JDUയുടെ സീറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അതിൽ എത്രമാത്രം പിടിച്ചു നിൽക്കാൻ നിതീഷ് കുമാറിനും JDUവിനും കഴിയും, അത് ഈ ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ചിലപ്പോൾ വളരെ നാടകീയമായ സംഭവവികാസങ്ങൾ ആദ്യഘട്ട വോട്ടെടുപ്പിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പിനും ഇടയിൽ ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് പറയുന്ന സുഹൃത്തുക്കളായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരും ബീഹാറിലുണ്ട്.
റൈറ്റ്. എന്തായാലും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല രാജ്യത്ത് നടക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തെ വരെ സ്വാധീനിച്ചേക്കാൻ കെൽപ്പുള്ളതാണ്. ആ നിലയ്ക്കുള്ള പ്രാധാന്യമുണ്ട് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ബീഹാർ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ചൂണ്ടുപലകയായ അനുഭവങ്ങൾ മുൻകാലത്ത് നമുക്കുണ്ട് താനും. ആ നിലയ്ക്കുള്ള പ്രാധാന്യമുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പാണ് 6-ാം തീയതി നടക്കുക. രണ്ടാം ഘട്ടം 11-ന് നടക്കും. ഒന്നാം ഘട്ടത്തിന് ശേഷം ഒരുപക്ഷെ നാടകീയമായ സംഭവങ്ങൾ ബീഹാറിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത പോലും പ്രവചിക്കപ്പെടുന്നു. അത്രമാത്രം തീക്ഷ്ണമായ മത്സരം നടക്കുന്നു. അതേക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.